സൗദിയിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. ചെമ്മരിയാടുകളുടെ രോമങ്ങൾക്കിടയിൽ രാജ്യത്തേക്ക് ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 4 ലക്ഷത്തിലധികം വരുന്ന കാപ്റ്റഗൺ ഗുളികകളാണ് പിടികൂടിയത്. കേസിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
സൗദി ജോർദാൻ അതിർത്തിയായ അൽഹദീദ ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് ലഹരി ഗുളികകൾ പിടികൂടിയത്. ചെമ്മരിയാടുകളുടെ രോമത്തിനിടയിൽ ഒളിപ്പിച്ച നിലയിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. സ്നിഫർ നായകളെ ഉപയോഗിച്ച് കസ്റ്റംസ് അധികൃതർ നടത്തിയ പരിശോധനയിൽ സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് 4 ലക്ഷത്തിലധികം വരുന്ന കാപ്റ്റഗൺ ഗുളികകൾ പിടിച്ചെടുത്തത്. കേസിൽ ഇവ സ്വീകരിക്കാനെത്തിയ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ അറസ്റ്റിലായവർ ഏതു രാജ്യക്കാരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. രാജ്യത്തേക്കുള്ള എല്ലാ ഇറക്കുമതികളിലും കയറ്റുമതികളിലും കസ്റ്റംസ് നിയന്ത്രണങ്ങൾ കർശനമാക്കുമെന്ന് അതോറിറ്റി ആവർത്തിച്ച് വ്യക്തമാക്കി. രാജ്യത്ത് അടുത്ത ദിവസങ്ങളിലായി 40-ലേറെ പേർക്ക് മയക്കുമരുന്ന് കടത്ത് കേസിൽ വധശിക്ഷ നടപ്പിലാക്കിയ സാഹചര്യത്തിലാണ് പുതിയ കടത്തിനുള്ള ശ്രമം വിഫലമാക്കിയത്. നൌഷാദ് ഇരിക്കൂർ, mediaone, Dammam.